നമസ്കാരം, Dhwani Media യിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസങ്ങളായി വീഡിയോകളൊന്നും ഇടുന്നില്ല. രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന് തിരക്ക്, രണ്ടാമത് ചെറിയ ഈ യാത്രകളും മഞ്ഞും മഴയും കുളിയും രാവിലത്തെ കുളിയൊക്കെ ആകുമ്പോൾ ചെറിയ ജലദോഷങ്ങളൊക്കെ അടിച്ചപ്പോൾ ശബ്ദം അത്ര പോരായിരുന്നു. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് കുറച്ച് വീഡിയോകളൊക്കെ ഇടായിരുന്നത്. കുറേ കണ്ടൻസ് വീഡിയോ എടുക്കാൻ വേണ്ടി ഇങ്ങനെ പെൻഡിങ് വെച്ചിട്ടുണ്ട്. കുറേ കണ്ടൻസ് നമ്മളെടുത്തു. കുറേയധികം ആൾക്കാർ വിളിക്കുന്നുണ്ട്, ഒരുപാട് ആൾക്കാർ വിളിക്കുന്നുണ്ട്. വളരെ സന്തോഷമാണ്. ഈ വിളിക്കുന്ന ആൾക്കാരുടെ എല്ലാം കർമ്മം ചെയ്യണം തന്നെയാണ് എൻ്റെ ആഗ്രഹം. പക്ഷേ സ്വാഭാവികമായിട്ടും നമുക്കറിയില്ല, ഞാൻ ഇന്നത്തെ കണ്ടന്റ് അല്ലെങ്കിൽ ഇന്നത്തെ ടൈറ്റിൽ ഇട്ടിരിക്കുന്ന പോലെ എല്ലാ വശ്യകർമ്മങ്ങളും ചെയ്യാവുന്നവയാണോ, അതാണ് നമ്മൾ ടൈറ്റിൽ ഇട്ടിരിക്കുന്നത്. കാരണം പല ആൾക്കാരും എന്നെ വിളിക്കുന്നത് യൂട്യൂബിലൂടെ വീഡിയോ കണ്ടിട്ടായിരിക്കാം. ഒരു നയൻറ്റി പെർസെൻറ്റ് ആൾക്കാർ എന്നെ വിളിക്കുന്നത് യൂട്യൂബിലൂടെ വീഡിയോ കണ്ടിട്ടാണ്. ഈ തൊണ്ണൂറ് ശതമാനം ആൾക്കാരും വീഡിയോ കണ്ടിട്ട് വിളിക്കുമ്പം പറയാറുണ്ട്, സാറിൻ്റെ വീഡിയോയിൽ സത്യസന്ധതയുണ്ട്, സാറ് കാര്യങ്ങൾ കറക്റ്റായിട്ട് പറയാനുണ്ട്, അല്ലെങ്കിൽ സ്വാമി കറക്റ്റായിട്ട് പറയുന്നു, അല്ലെങ്കിൽ ചേട്ടൻ എന്തെങ്കിലുമൊക്കെ പറയാനുണ്ട്. അപ്പോൾ ആ പറയുന്നത് എൻ്റെ വീഡിയോയിൽ എൻ്റെ അവതരണം കണ്ടിട്ടോ അല്ലെങ്കിൽ ഞാൻ പറയുന്നത് കേട്ടിട്ടോ ഒക്കെയാണ്. അപ്പോൾ അത് കേട്ടിട്ട് അവർ വളരെ പ്രതീക്ഷയോടാണ് എന്നെ വിളിക്കുക. ഞാൻ ചെയ്ത് കൊടുക്കും, അല്ലെ എന്നെ വിളിച്ചാൽ നടക്കും എന്നൊരു പ്രതീക്ഷ അവർക്കുണ്ട്. അപ്പോൾ ആ പ്രതീക്ഷ ചില സമയത്ത് അവരുടെ പ്രതീക്ഷകൾക്ക് തെറ്റിച്ചുകൊണ്ട് എനിക്ക് ചെയ്യാൻ പറ്റാതെ വരും. പലപ്പോഴും പല ആൾക്കാരുടെയും നോക്കാൻ പോലും പറ്റാതെ വരും. ഇപ്പോൾ ദോഷത്തിൻ്റെ കാഠിന്യം അനുസരിച്ച് പല ആൾക്കാരുടെയും പ്രശ്നങ്ങൾ പോലും നോക്കാൻ പറ്റാറില്ലാത്ത അവസ്ഥയുണ്ടാവും. ഇപ്പോൾ പലപ്പോഴും നമ്മളെ കാണണം എന്ന് വിചാരിച്ചുകൊണ്ടിരുന്നാലും പല പല ആൾക്കാരും വിളിച്ച് ലൊക്കേഷൻ വരെ ഇട്ട് കൊടുത്ത് ഇവിടെ വരെ വന്നിട്ട് തിരിച്ചു പോയ ആൾക്കാരൊക്കെ ഉണ്ട്. വരാൻ വേണ്ടി വന്നിട്ട് തിരിച്ചു പോയ ആൾക്കാരൊക്കെ. അതൊക്കെ ദോഷത്തിൻ്റെ കാഠിന്യം കൊണ്ടോ അല്ലെങ്കിൽ നമ്മളെ കൊണ്ട് ആ പ്രശ്നം തീർക്കാൻ പറ്റാത്തതുകൊണ്ടോ ഒക്കെ ആവാം. അപ്പം നമ്മളെ തേടി വിളിക്കുന്ന നമ്മൾ വാസനമൂർത്തി തന്നതാണല്ലേ വിളിച്ച് നമ്മളെ നമ്മളിലേക്ക് ആക്കിയതാണെന്നൊക്കെ ഒരു ചിന്താഗതി ഉള്ളതുകൊണ്ട് എല്ലാവരുടെയും കോളുകൾ ഞാൻ ഏത് സമയത്താണ് അറ്റൻഡ് ചെയ്യാറുണ്ട്, കേൾക്കാറുണ്ട്, ശ്രോതാവായി നന്നായിട്ടിരിക്കാറുണ്ട്, അവരുടെ പ്രശ്നങ്ങൾ കേൾക്കാറുണ്ട്. അപ്പോൾ പലരുടെയും പ്രശ്നങ്ങൾ കേട്ടതിന് ശേഷം ഞാൻ ഇന്ന ദിവസം വിളിക്കുമെന്ന് പറഞ്ഞു കഴിയുമ്പോഴേ ഒരുപാട് പേരുടെ പ്രശ്നങ്ങളാകുമ്പോൾ നമ്മൾ മറന്നുപോകും. കാരണം ഇത് നമ്മൾ നോട്ട് ചെയ്തൊന്നും വെക്കുന്നത് ചിലപ്പോൾ വഴിയിലൊക്കെ വെച്ചായിരിക്കും വിളിക്കുക. ഞാൻ വീണ്ടും അവരോട് ചോദിക്കാറുണ്ട് എന്താണ് പ്രശ്നം, ചിലപ്പോൾ അവർക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. കാരണം എനിക്ക് ഇത്രയും സാധാരണക്കാരനായ എനിക്ക് ഇത്രയും വരുന്നുണ്ടെങ്കിൽ മറ്റ് കർമ്മികൾക്ക് അതിലും കൂടുതലൊക്കെ വരുന്നുണ്ടാവും. അപ്പോൾ അവരും ഓർത്തിരിക്കണമൊന്നുമില്ല. അപ്പം അതുകൊണ്ട് നിങ്ങൾ വിളിക്കുന്ന ആൾക്കാരോട് ഒന്നുകൂടി പറഞ്ഞു എന്ന് വെച്ചിട്ടൊരു പ്രശ്നവുമില്ല കേട്ടോ. അപ്പോൾ കർമ്മിയാ ഞാൻ കർമ്മികളെല്ലാം കുറ്റം പറയുന്ന കൂട്ടത്തിൽ നല്ലതും പറയണ്ടേ, കാരണം അവരൊന്നും ഓർത്ത് വെക്കണമെന്നില്ല. അപ്പോൾ നിങ്ങൾ ആരെ ആയാലും വിളിച്ചാലും അവരെ കൊണ്ട് മാത്രമേ ചെയ്യാൻ പറ്റൂ എന്ന് വിചാരിക്കരുത്. ഇപ്പം എന്നെ വിളിക്കുന്നവരെല്ലാം പറയുന്നത് രക്ഷിക്കണം, എങ്ങനെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം, ഞാൻ ഞാൻ രക്ഷിച്ചാലേ ഉള്ളെന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. അപ്പം ഞാൻ ആ മറ്റേ എൻ എൻ പിള്ളയുടെ മറ്റേ സിനിമയിലെ ഡയലോഗൊക്കെ ഓർത്ത് പോവുകയാണ്, ബാക്കി എല്ലാ മലയാളിമാരെല്ലാം ചത്തുപോയെന്ന് ചോദിച്ചാൽ ബാക്കി ഒരുപാട് നല്ല ആൾക്കാരുണ്ട്, ഒരുപാട് നല്ല കർമ്മികളുണ്ട്. അപ്പം എന്നോട് പലരും ചോദിക്കാറുണ്ട്, ഞാൻ ചെയ്യാൻ പറ്റില്ല എന്ന് പറയുമ്പം ഏതെങ്കിലും ഒരു കർമ്മിയെ റെക്കമെൻഡ് ചെയ്ത് തരാമോ, ചേട്ടന് വിശ്വാസമുള്ള ഒരു കർമ്മിയെ റെക്കമെൻഡ് ചെയ്യാൻ. ഞാനത് ചെയ്യാറില്ല. കാരണം എനിക്കറിയാം ഞാൻ എന്താണ് ചെയ്യുന്നതെന്ന്. മറ്റ് കർമ്മി ആരായാലും പല കർമ്മികളെ എനിക്ക് പരിചയമുണ്ട്, ഈ പല സ്ഥലത്തും പോയി പല മന്ത്രവാദികളെയും പരിചയമുണ്ടെങ്കിലും ഞാൻ അവരെ റെക്കമെൻഡ് ചെയ്ത് വിടുന്ന കൂട്ടത്തിൽ അവരെന്തെങ്കിലും ഒരു നെഗറ്റിവിറ്റിയിലേക്ക് പോയാൽ ആ നെഗറ്റിവിറ്റി എന്നെ കൂടെ ബാധിക്കും. അതുകൊണ്ട് ഞാൻ പൊതുവെ റെക്കമെൻഡ് ചെയ്യാറില്ല. കാരണം ഞാൻ കമ്മീഷൻ വാങ്ങിക്കുന്ന ഏജൻ്റ് അല്ല, ഒരാളുടെ പോലും കമ്മീഷൻ വാങ്ങിക്കാറില്ല. അതുകൊണ്ട് തന്നെ ഞാൻ റെക്കമെൻഡ് ചെയ്യാറില്ല. ഞാൻ പറയാം, ഒരുപാട് പേരുണ്ട്, നിങ്ങൾ നോക്കുക. എനിക്കറിയാവുന്ന ആൾക്കാരും ഉണ്ട്, പക്ഷേ ഞാൻ അവരെ റെക്കമെൻഡ് ചെയ്താൽ ഇന്ന പ്രശ്നമാണെന്ന് ഞാൻ അവരോട് പറയാറുണ്ട്. അപ്പോൾ എന്നെ വിളിച്ച് ഞാൻ പ്രശ്നം നോക്കി ചിലപ്പോൾ എന്നെ കൊണ്ട് സാധിക്കാത്തതാവാം, ഒന്നുകിൽ എൻ്റെ സമയക്കുറവുണ്ടാവാം. ഇപ്പോൾ പലപ്പോഴും ഞാൻ പറഞ്ഞു പത്ത് മുതൽ പതിനഞ്ച് കർമ്മത്തിൽ കൂടുതൽ ഞാൻ ഇടാറില്ല. എനിക്ക് ചെയ്യാൻ പറ്റുന്ന മാക്സിമം എന്ന് പറയുന്ന അത്രയൊക്കെയാണ്. അതിൽ കൂടുതലായി കഴിഞ്ഞാൽ എനിക്ക് ഓവർ വർക്കാവും. അപ്പോൾ ചിലപ്പം പല വർക്കിലും എനിക്ക് ശ്രദ്ധിക്കാതെ വരാതെ വരും. അപ്പോൾ പല വർക്കുകളും ഫെയിലിയർ ആയി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ എനിക്ക് എന്ന് പറഞ്ഞാൽ ആദ്യമേ പണം വാങ്ങാത്തതുകൊണ്ടും കാര്യം നടന്നതിന് ശേഷമാണ് പണം വാങ്ങുന്നത് കൊണ്ടും ഈ കർമ്മങ്ങൾ ഫെയിലിയർ ആകാതിരിക്കാനാണ് ഞാൻ മാക്സിമം നോക്കുക നമ്മുടെ ഭാഗത്തുനിന്ന്. അപ്പോൾ അങ്ങനെ കർമ്മങ്ങളൊക്കെ ഇട്ട് ചെയ്യുന്ന കൂട്ടത്തിൽ ഈ ആൾക്കാരെ വിളിക്കുമ്പോൾ ഞാൻ പ്രശ്നം വെച്ച് നോക്കാറുണ്ട്, പലരോടും പറയാറുണ്ട്. ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഈ ഒരു മാസം ഫുള്ളാണ്, ഈ വശ്യകർമ്മങ്ങളൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണ്. വിളിക്കുന്നവരൊക്കെ ഞാൻ പറയുന്നത് ഈ മാസം ഫുള്ളാണ്, ഈ മാസം ചെയ്യാൻ പറ്റുമെന്ന് സംശയമാണ്. ഒരുവിധപ്പെട്ട കർമ്മങ്ങളെല്ലാം ഞാൻ ഏറ്റിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് ക്ലിയർ ആവാതെ, കാരണം തൊണ്ണൂറ് ദിവസമൊക്കെ കർമ്മം പറഞ്ഞു വെക്കുന്നത് തൊണ്ണൂറ് ദിവസം കഴിയാതെ നമുക്ക് ക്ലോസ് ചെയ്യാൻ പറ്റൂല. ഇപ്പം എല്ലാ കർമ്മങ്ങളും നടക്കണമെന്നില്ല. നമ്മൾ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും നടക്കുകയാണെങ്കിൽ നമ്മൾ ദൈവ തുല്യമായി പോകും. ഇപ്പം ഞാൻ പതിനഞ്ച് കർമ്മം ചെയ്ത് പതിനഞ്ച് കർമ്മം സക്സസ് ആകണം. എന്നോട് ഒരാൾ ചോദിച്ചു സക്സസ് റേറ്റ് ഒക്കെ എത്രയാണ്, ഇതൊക്കെ ചോദിക്കേണ്ട ഞാൻ പറഞ്ഞില്ല. ഞാനതുകൊണ്ടാണ് ആദ്യമേ പണം വാങ്ങാത്തത്. എൻ്റെ കയ്യിൽ നിന്ന് പൈസ മുടക്കി ഞാൻ പൂജകൾ ചെയ്ത് വഴിപാടുകൾ ചെയ്ത് കെട്ടിവെച്ച് കർമ്മങ്ങൾ ചെയ്ത് വെച്ചിട്ട് റിസൾട്ട് ആയാൽ മാത്രം ഞാൻ പൈസ വാങ്ങുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു കർമ്മിയുടെ രോദനം കണ്ടു ഫേസ്ബുക്കിലൊക്കെ. അയാൾ പൂജ ചെയ്തു, കുറേ കടം വാങ്ങിച്ചാണ് പൂജ ചെയ്ത് കസ്റ്റമറിന് അയച്ചു കൊടുത്തു, പക്ഷെ പൈസ കൊടുത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഇപ്പം അങ്ങനെയുള്ള അവസ്ഥകളൊക്കെ ഉള്ള സമയത്താണ് നമ്മളിതൊക്കെ ചെയ്യുന്നത്. അപ്പം നമ്മളിങ്ങനെ ചെയ്ത് കൊടുത്ത് റിസൾട്ട് ആയതിനു ശേഷം അവർ സന്തോഷത്തോടെ തരുന്ന പണം, അതാണ് നമുക്ക് എപ്പോഴും വേണ്ടത്. അല്ലാതെ ആദ്യമേ തന്നെ വാങ്ങി അവരുടെ പൈസ വാങ്ങി വെച്ചിട്ട് ആ പൈസ വാങ്ങി അവർക്കും ഒരു വിഷമമാണ്, നടന്നില്ലല്ലോ നടന്നില്ലല്ലോ. പല ആൾക്കാരും എന്നോട് പറയുന്നത് ഞാൻ ഇത്ര ലക്ഷം രൂപ മുടക്കി, ഇത്ര രൂപ ഇന്നയാൾക്ക് കൊടുത്തു, എനിക്കൊന്നും നടന്നില്ല, ഇത്ര ലക്ഷം, ഇത്ര പതിനായിരം കൊടുത്തു, ഇരുപതിനായിരം കൊടുത്തു, അൻപതിനായിരം കൊടുത്തു, അൻപത്തയ്യായിരം കൊടുത്തു എന്നൊക്കെ പറയാറുണ്ട്. പിന്നെ തെറ്റായ വശ്യകർമ്മങ്ങളാണെങ്കിലും ഞാൻ ചെയ്യാറില്ല. കർമ്മങ്ങളുടെ ജെന്യൂനിറ്റി ഞാൻ നോക്കാറുണ്ട്. ഒരാളെ വശ്യപ്പെടുത്തിയെടുക്കണം, എനിക്ക് അയാളെ ഇഷ്ടമാണ്, അയാൾക്കറിയത്തില്ല, അയാളെ വശ്യ, അങ്ങനെയുള്ള കർമ്മങ്ങളൊന്നും ഞാൻ ഏറ്റെടുക്കാറില്ല. കാരണം അതിനകത്ത് ജെന്യൂനിറ്റി ഇല്ല. രണ്ടാമത് വശ്യകർമ്മങ്ങൾക്ക് ശാപദോഷമുണ്ട്, അതിൻ്റെ കൂട്ടത്തിൽ ഇതിൻ്റെ ശാപദോഷങ്ങൾ വാങ്ങിച്ച് നമ്മുടെ കാര്യത്തിൽ ഏകദേശം തീരുമാനമാകും. അടുത്ത തലമുറയ്ക്കൊന്നും ഉണ്ടാക്കി സമ്പാദിച്ചു കൊടുത്തില്ലെങ്കിൽ പോലും അടുത്ത തലമുറയ്ക്ക് ദോഷങ്ങൾ വെച്ചു കൊടുക്കണമെന്നൊരു ആഗ്രഹമുള്ളതുകൊണ്ട് ഞാൻ അങ്ങനെയുള്ള കർമ്മങ്ങളൊക്കെ പൊതുവേ ഒഴിവാക്കാറാണ് ചെയ്യുന്നത്. പിന്നെ ചില ആൾക്കാർ വളരെ ആധികാരികമായിട്ട് പറയും, മെസ്സേജ് അയച്ചിട്ട് എൻ്റെ വശ്യം ചെയ്യണം, അല്ല എനിക്ക് വശ്യം ചെയ്യണം. മെസ്സേജ് അയക്കുന്ന ഒരാൾ ഒരു ദിവസം മെസ്സേജ് അയച്ചിട്ട് പേരും നാളും എല്ലാം അയച്ചിട്ട് എനിക്ക് വശ്യം ചെയ്യണം, അതിന് എത്ര രൂപയാകും? നോക്കൂ, ആരും ഞാനെന്നല്ല, ആരും നിങ്ങളെ ആരെയും ജോലിക്കാരൊന്നുമല്ല. ഒരു കർമ്മികളും നിങ്ങളുടെ ജോലിക്കാരല്ല. അവരൊക്കെ പഠിച്ച് അല്ലെങ്കിൽ അവരുടെ ഗുരുപരമ്പരകളിൽ പാരമ്പര്യമായിട്ട് കിട്ടിയതോ കർമ്മങ്ങൾ വെച്ച് ചെയ്യുന്നവരാണ്. അപ്പോൾ അവരോട് ആദ്യം നിങ്ങളൊന്ന് സെൽഫ് ഇൻട്രൊഡ്യൂസ് ചെയ്ത് ഞാൻ ഇന്ന ആളാണ്, ഇന്നതാണ്, എനിക്ക് ഇന്ന കാര്യമാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും നോക്കും. വളരെ ഈ ചില നിഷേധാത്മകമായിട്ട് മെസ്സേജ് ഒക്കെ അയച്ചാൽ ആരും ഞാനും നോക്കാറില്ല, ആരും നോക്കാറില്ല. പലരുടെയും മെസ്സേജ് ഞാൻ മൈൻഡ് പോലും ചെയ്യാതിട്ടിട്ടുണ്ട്. കാരണം അവരങ്ങനെയാണ് ചോദിക്കുന്നത്, എൻ്റെ വശ്യം ചെയ്യുമോ? അപ്പോൾ ഞാൻ ചിലപ്പോൾ സമയമുണ്ട് റിപ്ലൈ കൊടുക്കുകയും ചെയ്യാറുണ്ട്. എന്നാൽ എനിക്കൊന്ന് ചെയ്യണം. ഇത് ഈ റേഷൻ കടയിൽ പോയി അല്ലെങ്കിൽ പീടികയിൽ പോയി സാധനങ്ങൾ വാങ്ങിക്കുന്നവരുണ്ട്, കടല ഉണ്ടോ, ആ എന്നാൽ ഒരു കിലോ എടുത്തു എന്ന് പറയുന്നവരാണ് ഈ വശ്യത്തിനൊക്കെ ആൾക്കാർ വരുന്നത്. അങ്ങനൊന്നും അല്ല വശ്യം ചെയ്യേണ്ടത്. ആദ്യം നിങ്ങളുടെ പ്രശ്നങ്ങൾ നോക്കണം. പിന്നെ പല ആൾക്കാരും പ്രശ്നങ്ങൾ നോക്കി നോക്കിയ സമയത്ത് ചിലപ്പോൾ നമുക്ക് സമയക്കുറവ് മൂലം നോക്കാതിരിക്കാം. ചിലപ്പോൾ നോക്കിയത് ഈ സമയത്ത് നമ്മൾ മെസ്സേജ് അയക്കുന്ന സമയത്ത് അവരുണ്ടാവില്ല. ഞാൻ വീഡിയോ കോൾ വഴിയൊന്നും കോൺഫറൻസ് ചെയ്ത് പ്രശ്നം പറയുന്ന ആളല്ല. ഞാൻ നോക്കിയിട്ട് അവർക്ക് മെസ്സേജ് അയച്ചു കൊടുക്കും, അല്ലെങ്കിൽ അവരെ വിളിക്കും, അല്ലെങ്കിൽ അവരെന്നെ വിളിക്കും. ഞാൻ അങ്ങോട്ട് പൊതുവെ ക്ലയൻസിനെ വിളിക്കാത്ത ഒരാളാണ്. അങ്ങനെ പരാതിയുണ്ട്. കർമ്മം ഇട്ടാൽ ഞാൻ അങ്ങോട്ട് ആരെയും വിളിക്കാറില്ല, എല്ലാവരും ഇന്നെ ഇങ്ങോട്ട് വിളിക്കുകയാണ്. കാരണം എനിക്ക് സമയക്കുറവുകൊണ്ടായിരിക്കാം, ഞാൻ എനിക്ക് അങ്ങോട്ട് വിളിക്കേണ്ട കാര്യമില്ല. കർമ്മത്തിൻ്റെ ആവശ്യം അവർക്കാണ്. എനിക്ക് ഈ കർമ്മം നടക്കേണ്ട ആവശ്യം എൻ്റെ ആണെങ്കിൽ പോലും ഏറ്റവും പ്രയോറിറ്റി അവർക്കാണ്, അവരാണ് കർമ്മം നടക്കേണ്ടത്. പിന്നെ കൂടുതലും ഈ ഭാര്യ ഭർത്തൃ വശങ്ങളൊക്കെയാണ് കൂടുതലും നമ്മൾ പ്രയോറിറ്റി കൊടുക്കുന്നത്. ഇപ്പം മറ്റേ ശ്രീത്ര മറ്റേ ബാംഗ്ലൂർ സത്യസായി ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഒരു ഹോസ്പിറ്റലിൽ, വൈറ്റ് ഫീൽഡ് ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ ഏറ്റവും പ്രായം കുറഞ്ഞ ആൾക്കാരനെ പ്രയോറിറ്റി എന്ന് പറഞ്ഞ പോലെ ഞാൻ എൻ്റെ അടുത്ത് വരുമ്പോൾ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള വശങ്ങൾക്കാണ് കൂടുതൽ പ്രയോറിറ്റി കൊടുക്കുക. ചെറുപ്പക്കാരെ ഈ പ്രേമം കൂടുതൽ പ്രയോറിറ്റി കൊടുക്കാറില്ല. എന്ന് വെച്ചാൽ പ്രേമം തെറ്റാണെന്നല്ല ഞാൻ പറഞ്ഞത്, കൂടുതൽ പ്രയോറിറ്റി കൊടുക്കാറില്ല. അവർ വിളിക്കുമ്പോഴൊക്കെ ഞാൻ പതുക്കെ എങ്ങനെയെങ്കിലും ഒഴിവാകാനുള്ള വകുപ്പ് നോക്കാറുണ്ട്. പിന്നെ രണ്ടാമത് ചില കർമ്മങ്ങൾ ചെയ്താൽ നമുക്ക് കൂടുതൽ സൈഡ് എഫക്റ്റ് ഉള്ളതും ഞാൻ ഒഴിവാക്കാറുണ്ട്. ചില കർമ്മങ്ങൾ നടക്കാതെ വരും, കാലതാമസം ചിലപ്പോൾ ആറ് മാസം ഒരു വർഷമൊക്കെ എടുക്കുന്ന കേസാണെങ്കിൽ നമ്മളത്രയും കാലമൊന്നും പൂജ ചെയ്ത് വെച്ചുകൊണ്ടിരിക്കാൻ പറ്റും. ഞാൻ ആകെ രണ്ട് കേസാണ് ഈ പറഞ്ഞ ഒരു വർഷത്തോളം ഞാൻ കർമ്മം ഇട്ടത്. ബാക്കിയൊക്കെ വളരെ ചുരുക്കം കാലയളവ് മാത്രം, തൊണ്ണൂറ് ദിവസത്തിൽ കർമ്മങ്ങൾ മാത്രമേ ഇടത്തുള്ളൂ. ഇല്ലെങ്കിൽ അവരോട് തന്നെ പറയും നടക്കൂല എന്ന് പറഞ്ഞ്. പിന്നെ ചില ആൾക്കാർ കർമ്മം ഇട്ട സമയം തൊട്ട് വിളിച്ചുകൊണ്ടിരിക്കുക, എന്തായി എന്തായി, വരുന്നില്ലല്ലോ വരുന്നില്ലല്ലോ. നോക്കൂ, വരുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് മെസ്സേജ് അയക്കുമ്പം തന്നെ കർമ്മയ്ക്ക് നെഗറ്റീവാണ്. ഇത്രയും നമ്മൾ ചെയ്ത് വന്നില്ലല്ലോ സ്വാമി, കർമ്മം ചെയ്ത് ഏഴ് ദിവസമായിരിക്കും, ഇത് ഇരുപത് ദിവസമായി സ്വാമി ഒരനക്കവും ഇല്ല. നോക്കൂ, ഇരുപത് വർഷമായിട്ട് പിണങ്ങിയിരിക്കുന്നവരൊക്കെ അല്ലെ പത്ത് വർഷമായിട്ട് പിണങ്ങിയിരിക്കുന്നവർ, അഞ്ച് വർഷമായിട്ട് പിണങ്ങിയിരിക്കുന്നവർ ഇരുപത് ദിവസത്തേക്കുള്ളിൽ സ്വാമി മാജിക്ക് കാണിച്ച് പിണക്കം മാറ്റണം. ഇങ്ങനെയുള്ള ഒരുപാട് ചിന്താഗതികളുണ്ട്. അപ്പോൾ എല്ലാ കർമ്മങ്ങളും എല്ലാവർക്കും ചെയ്യാവുന്നവയൊന്നുമല്ല. എന്നാൽ എല്ലാവർക്കും ചെയ്യാവുന്ന കർമ്മങ്ങളും ഉണ്ട്, ഇല്ലെന്നല്ല. എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കർമ്മങ്ങൾ മാത്രമേ ഞാൻ ഏറ്റെടുക്കത്തുള്ളൂ. ചുമ്മാ അമിതഭാരം എൻ്റെ തലയിലെടുത്ത് വെച്ചിട്ട് ചെയ്തേക്കാന്ന് പറഞ്ഞ്. കാരണം കഴിഞ്ഞ ദിവസം ഈ കർമ്മികളുടെയൊക്കെ കുറ്റം പറയുന്ന വീഡിയോകളൊക്കെ ഞാൻ ഇടാറുണ്ട്. കർമ്മികൾ ഇങ്ങനെ പറഞ്ഞു, അതെല്ലാം എന്നോട് പറയുന്ന ക്ലയൻസ് പറയുന്ന അവരുടെ ഇത്ര രൂപ വാങ്ങി ഇന്ന സ്ഥലത്ത് വാങ്ങി, ഞാൻ അത് വെച്ചിട്ടാണ് പറയുന്നത്. ഞാൻ തെളിവുകളൊന്നും പുറത്ത് വിടാറില്ല, എങ്കിൽ പോലും എന്നോട് അവരോട് ഞാൻ ആവശ്യപ്പെടാറുണ്ട്. കാരണം സത്യമാണെന്ന് അറിയണ്ടേ, ചുമ്മാ അത് പറയാമല്ലോ.
കഴിഞ്ഞ ദിവസം എന്നെ ഒരാൾ വിളിച്ചിട്ട് ചോദിച്ചു, സ്വാമി വശ്യകർമ്മത്തിൽ നഗ്ന പൂജയുണ്ടോ? അപ്പം എനിക്ക് ചിരി വന്നു. കാരണം ഞാൻ ഒരുപാട് വീഡിയോകൾ ഇത് പറഞ്ഞിട്ടുള്ളതാണ്, നഗ്ന പൂജ ചെയ്താലേ വശ്യം ചെയ്യാൻ പറ്റൂ. അപ്പോൾ ഒരു കർമ്മി, ആലപ്പുഴ ഭാഗത്തോടുള്ളൊരു കർമ്മിയാണെന്ന് തോന്നുന്നു, അദ്ദേഹം പറഞ്ഞു പോലും, അയാൾ നഗ്ന പൂജ ചെയ്താണ് വശ്യത്തിൽ വരുത്തുന്നത്. അതായത് കളത്തിൽ രൂപം, ഈ ആ സ്ത്രീയുടെയും പുരുഷന്റെയും രൂപം വരയ്ക്കും, വരച്ചതിന് ശേഷം അവിടെ ഇരുത്തി നഗ്ന പൂജ ചെയ്തിട്ടൊക്കെ ഞാനിതുവരെ കേട്ട് കഴിയുമില്ല അങ്ങനെ ഒരു പൂജയൊന്നും കേട്ടു. ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ ഉണ്ടാവാം, എൻ്റെ അറിവിലല്ലോ. അപ്പോൾ താന്ത്രിക വിധാനപ്രകാരം അങ്ങനെയാണ്, കൗളാചാരപ്രകാരമാണ് ഇങ്ങനെയാണ്. കൗളാചാരത്തിലാണ് സെക്സ് നഗ്നമായിട്ടിരിക്കുന്നത്. പിന്നെ കർമ്മിയും പൂർണ്ണ നഗ്നനായിട്ടായിരിക്കും ഇരിക്കുക പൂജയ്ക്ക്. പൂജയ്ക്ക് ഇരുന്ന ശേഷം കർമ്മി പൂർണ്ണ നഗ്നമായിട്ടിരുന്നിട്ട് അവരുടെ ദേഹത്ത് ടച്ച് ചെയ്യുക പോലും ഇല്ല, തെറ്റായ ചിന്തകളൊന്നും വരത്തില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, എന്തൊരു വിഡ്ഢിത്തരമാണ് പറയണത്. കേൾക്കുന്ന ചിലപ്പോൾ നൂറ് പേരോട് വരുമ്പോൾ ഒരാൾ വീഴും ഇതിനകത്ത്, അതാ രസം. അപ്പോൾ ഇവരോട് ആദ്യം ആവശ്യപ്പെട്ടൊരു ഫോട്ടോ അയക്കാൻ പറഞ്ഞു, അത് പോരാന്ന് പറഞ്ഞു, ഫുൾ സൈസ് ഫോട്ടോ വേണമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ഞാൻ പിന്നെ ഫോട്ടോയും വീഡിയോ ഒക്കെ ഞാൻ സേവ് ചെയ്ത് വെച്ചോളാം, പേടിക്കണ്ട, പുറത്ത് പോകത്തൊന്നുമില്ല, സേഫായിരിക്കും, അതാണ് ഇതാണ്. വീഡിയോ വരെ അയച്ചു കൊടുക്കുന്നവരുണ്ടെന്നാണ് പുള്ളി പറഞ്ഞത്. വിദേശത്ത് നിന്ന് സ്വദേശത്ത് നിന്ന് വന്ന് പുരുഷന്മാർ സ്ത്രീകൾ, പുരുഷന്മാരുടെ കണ്ടിട്ട് എന്തൊക്കെ അതൊക്കെ സ്ത്രീകളെ കാണുന്നത് എന്തിനാണ് നമുക്കറിയാം, അതെന്തെങ്കിലും ആയിക്കോട്ടെ. അപ്പോൾ ആർക്കാണ് വശ്യം, എവിടാണ് വശ്യം എന്നൊക്കെയുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ ആരായാലും, ഞാനായാലും മറ്റൊരു കർമ്മിയായാലും ആരായാലും ഒരു യുക്തിയില്ലാത്ത കാര്യം പറഞ്ഞാൽ അത് തെറ്റായ കാര്യമാണെങ്കിൽ നിങ്ങളതിനെ എതിർക്കുക. അത് വശ്യത്തിനായാലും എന്തിനാണെന്ന് അങ്ങനെ ഈ പറഞ്ഞ ഇങ്ങനെ പൂജ ചെയ്തിട്ട് വശ്യം വരുത്തുന്നത്, അങ്ങനെയുള്ള പൂജകളൊക്കെ ഉണ്ട്. യോനി പൂജയും ഈ പറയുന്ന താന്ത്രിക ഈ പറയുന്ന കൗളാചാരത്തിലൊക്കെ അങ്ങനെയുള്ള പൂജകളൊക്കെ ഉണ്ട്. പക്ഷെ അത് ഇതിനൊന്നും വേണ്ടിയുള്ളതല്ല. ഇതിനൊക്കെ വേണ്ടിയുള്ള പൂജകൾ അങ്ങനെയല്ല താൻ. നമ്മളെ പൂജകളില്ല എന്നൊന്നും ഞാൻ പറയത്തില്ല, കാരണം നമ്മുടെ അറിവല്ല, അതിനേക്കാളൊക്കെ ഉപരി ഒരുപാട് കാര്യങ്ങളാണ് അങ്ങനെയുള്ള പൂജകളുണ്ട്. പക്ഷേ ഇവരീ പറയുന്ന ഇപ്പോൾ യോനി പൂജ ഇപ്പോഴും പലരും പറഞ്ഞ് പറ്റിക്കുന്നുണ്ട്. അത് ആർക്കാണ് ചെയ്യേണ്ടതെന്നും എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ അറിയാതാണ് ഈ പറ്റിക്കുന്നത്. പിന്നെ ഇപ്പം ഈ പറഞ്ഞ പൂജയൊക്കെ ആ പുള്ളിയുടെ പറച്ചിലിൽ തന്നെ ഉണ്ട് അത് കള്ളത്തരമാണ്. കാരണം ഞാൻ ആ വോയിസ് കേട്ടിരുന്നു, ഞാൻ സത്യമാണെന്ന് അറിയാൻ വേണ്ടി ആ വോയിസ് മേടിച്ചിരുന്നു. വോയിസ് കേട്ടപ്പോൾ അദ്ദേഹം പറയുന്നത് തന്നെ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ സ്വാർത്ഥ താല്പര്യമാണെന്നുള്ള കാര്യം വ്യക്തമായിട്ടറിയാം. അപ്പോൾ ഇത് കുറെ പേരുടെ വീഡിയോ ഫോട്ടോ കാണുക, പിന്നെ അതിനകത്ത് ആരെങ്കിലുമൊക്കെ ഒന്ന് വളയ്ക്കുക എന്നൊക്കെ ആയിരിക്കാം ഉദ്ദേശിക്കുന്നത്. ഞാനൊരു ദിവസം ഉമ്മ വെക്കുന്ന ഒരു കർമ്മിയെ പറ്റി പറഞ്ഞപ്പോൾ ആ ഉമ്മ വെക്കുന്ന കർമ്മി ഇപ്പോഴും അവരെ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നത്, എന്താ വരാത്തെ, കാണാത്തെ, നമുക്ക് ഫ്ലാറ്റ് ഉണ്ട്, അങ്ങോട്ട് പോകാം. ഇതൊക്കെ ഒരു വിഭാഗം കർമ്മികളുടെ ഇതാണ്. അപ്പൊ എന്ന് പറഞ്ഞ പോലെ ഇപ്പൊ ഞാനായാലും മറ്റേത് കർമ്മിയായാലും തെറ്റായ രീതിയിലേക്ക് നിങ്ങളെ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ, തെറ്റായ ദിശയിലേക്കാണ് കർമ്മം പോകുന്നതെങ്കിൽ നിങ്ങൾ ആ ഭാഗം കാണിക്കുക, ഈ ഭാഗം കാണിക്കുക, ഇതൊന്നും കാണിച്ചു കൊടുക്കാൻ പാടില്ല. സ്വകാര്യ ഭാഗങ്ങൾ കാണിച്ചു കൊടുത്ത് ചെയ്യുന്ന ഒരു പൂജ, ഫോട്ടോ കണ്ട് എന്തെടുക്കാനാണ് ഫോട്ടോ വെച്ച് പൂജ ചെയ്യാൻ, ദേവത അങ്ങോട്ടേക്ക് വരും. ഇതിനൊക്കെ കുറേ നിയമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ കൂടുതലും ഇങ്ങനെയുള്ള അവസ്ഥ വഴി ചെയ്യാറുണ്ട്. കാരണം മറ്റൊരാൾക്ക് തോന്നാത്ത വികാരം ഇവരിലേക്ക് അവരിലേക്ക് അടിച്ചേൽപ്പിച്ച് ഇവരിലേക്ക് ആകർഷണം കൊടുക്കുന്ന രീതിയൊക്കെ ഉണ്ടെങ്കിലും ഇതൊന്നും ആരും പുറത്ത് പറയാറില്ല. പണ്ടൊരു തമാശയ്ക്കൊരു കർമ്മിയെ പറ്റി പറഞ്ഞത്, ഏഴ് ദിവസത്തെ പൂജയ്ക്ക് ഇത്ര രൂപ, എത്രായിരം രൂപ എന്നൊരു കണക്ക് പറഞ്ഞു, അൻപതിനായിരമോ ഒരു ലക്ഷം രൂപ പറഞ്ഞു. അപ്പോൾ അവർ ചോദിച്ചു, ഞങ്ങൾക്ക് പൂജ കാണാൻ പറ്റുമെന്ന് ചോദിച്ചപ്പോൾ കർമ്മി പെട്ടു. കാരണം അദ്ദേഹം പൂജയൊന്നും ചെയ്യുന്നില്ലായിരിക്കാം. അപ്പം അദ്ദേഹം പൂജ കാണിക്കാതിരിക്കാൻ വേണ്ടി പറഞ്ഞത്, ഏഴ് ദിവസം ഞാൻ പൂർണ്ണ നഗ്നനായിട്ട് നിന്ന് അർദ്ധരാത്രി പന്ത്രണ്ട് മണിക്കാണ് പൂജ ചെയ്യുന്നത്. അത് കാണാൻ നിങ്ങൾക്ക് ത്രാണി ഉണ്ടെങ്കിൽ വന്ന് കാണുക, ഇല്ലെങ്കിൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പം പെണ്ണുങ്ങളാണ് സ്വാഭാവികമായിട്ടും പറയാൻ വേണ്ടെന്നല്ലേ പറയത്തുള്ളൂ, ആണുങ്ങളാണെങ്കിലും പറയാൻ വേണ്ടത്, കാരണം അഘോര സമ്പ്രദായത്തിലുള്ളതാണ്, അതാണ് ഇതാണെന്ന് എന്ന് പറഞ്ഞ പോലെ അങ്ങനെ കുറേ അധികം ആൾക്കാർ പറ്റിക്കുന്നുണ്ട്. പിന്നെ കർമ്മങ്ങൾ ചെയ്തേക്കാന്ന് പറഞ്ഞ് പൈസ വാങ്ങി വെച്ചിട്ട്, ആൾറെഡി പൈസ വാങ്ങി വെച്ചിട്ട് ചെയ്യുന്നവരുണ്ട്. ഇപ്പം ഞാനാണെങ്കിലും പറയാറുണ്ട്, നിങ്ങൾക്ക് തരാൻ പറ്റുന്ന ഒരു ദക്ഷിണ തന്നിട്ട് തുടങ്ങണം എന്ന് പറയാറുണ്ട്. കാരണം അത് അവരുടെ പണം കൊണ്ട് തുടങ്ങണം എന്നൊരു നിയമമുള്ളതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഞാൻ അതും വാങ്ങില്ല. അവരുടെ പണം കൊണ്ട് തുടങ്ങിയാൽ ആ ഒരു കർമ്മം പൂർത്തീകരിക്കാൻ സാധിക്കും. അത് എത്ര ആണെങ്കിലും അവരോട് ഞാൻ തുകയൊന്നും പറയാറില്ല, അങ്ങനെ പറയാറുമില്ല. പിന്നെ പക്ഷെ കാര്യം നടന്നതിന് ശേഷം തരാറുണ്ട്. കഴിഞ്ഞ ദിവസം കാര്യം നടന്നിട്ട് പൈസ കിട്ടില്ലെന്ന് പറഞ്ഞൊരു കർമ്മിയുടെ കരച്ചിൽ കണ്ടു. ആ കർമ്മിക്ക് കഴിവില്ലാത്തതുകൊണ്ടാണ്. എൻ്റെ കാര്യം, ഞാനൊരു കാര്യം നടത്തിയിട്ടുണ്ടെങ്കിൽ പലരും എന്നോട് ചോദിക്കാറുണ്ട് എങ്ങനെയാണ് പൈസ വാങ്ങുക എന്ന്. എനിക്കറിയാം കാര്യം നടത്തിയത് എങ്ങനെയാണെന്ന്, ഏത് മൂർത്തികളെ കൊണ്ടാണ്. ആ മൂർത്തികളെ കൊണ്ട് തന്നെ ഞാൻ എൻ്റെ കാര്യം പറയും. ഞാൻ അവരോട് പറയുന്നത് ഇവരുടെ നിന്നും പൈസ വാങ്ങിയിട്ടാണ് ഞാൻ ബാക്കി പൂജകൾ ചെയ്യുക, ഇവരുടെ നിന്ന് പൈസ വാങ്ങിയിട്ട് വേണം എനിക്ക് വഴിപാടുകൾ തരാൻ, ഇങ്ങനെ പറഞ്ഞു വെക്കത്തുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ ആ മൂർത്തികൾ അവിടെ എഗ്രിമെന്റ് ആരാണോ ലംഘിക്കുന്നത്, കർമ്മിയാണെങ്കിലും ക്ലയൻ്റ് ആണെങ്കിലും ആരാണ് ലംഘിക്കുന്നത്, അവർക്കിട്ടുള്ള പണി ആ മൂർത്തികൾ കൊടുത്തോളും. അതെൻ്റെ ഒരു വിശ്വാസമാണ്. അതുകൊണ്ട് തന്നെ ഇതുവരെ അങ്ങനെ പൈസ തരാതെ പറ്റിച്ചുകൊണ്ട് പോകാൻ ഇതുവരെ ആർക്കും സാധിച്ചിട്ടില്ല. അതൊക്കെ നമ്മളുടെ ഉപാസനാമൂർത്തികളുടെയും പൂർവ്വ വസൂലുക്കളുടെയും പൂർവ്വജന്മമായിട്ട് കിട്ടിയതും പൂർവികമായിട്ട് കിട്ടിയ സേവാമൂർത്തികൾ ഉപാസനാമൂർത്തികൾക്ക് അനുഗ്രഹം തന്നെയാണ്. പല ആൾക്കാരാണ് ചോദിക്കേണ്ടത് ഉപാസനാമൂർത്തിയാര് സേവാമൂർത്തിയാര്, ഇത് റിവീൽ ചെയ്യാനും നമ്മൾ ആഗ്രഹിക്കുന്നില്ല, അതാണ് സത്യം. അതിനെ മറ്റുള്ളവർ ഉപാസനാമൂർത്തി അറിഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. ഉപാസനാമൂർത്തിയോ സേവാമൂർത്തിയോ എന്താണ് കർമ്മം ചെയ്യുന്നത് അറിയുന്നതും ഒരു നെഗറ്റിവിറ്റിയാണ്. അപ്പോൾ പല കർമ്മങ്ങളും നമുക്ക് റിജക്റ്റ് ചെയ്തിട്ട് വിടുന്നത് മനസ്സിലൂടെ അല്ലെങ്കിൽ പലരും കരഞ്ഞൊക്കെ വിളിക്കാറുണ്ട്. പല ആൾക്കാരും കരഞ്ഞ് അവരുടെ വിഷമം പറഞ്ഞ് വിളിക്കുമ്പോഴും എനിക്ക് ചെയ്യാൻ പറ്റാത്തതാകുമ്പോൾ നമുക്ക് വിഷമത്തോടെ റിജക്റ്റ് ചെയ്യേണ്ടി വരാറുണ്ട്. അപ്പം അങ്ങനെ വിടുന്നത് ദയവായിട്ട് നിങ്ങൾ മനസ്സിലാക്കുക, ഈ പറഞ്ഞ കാര്യം കൊണ്ടൊക്കെയാണ്. പിന്നെ ഫോണൊക്കെ എടുക്കാതിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, എന്തെങ്കിലും പൂജയിലോ ക്ലാസ്സുകളിലോ എന്തെങ്കിലും കർമ്മങ്ങളിലോ ഒക്കെയാണ് ഞാൻ ഫോൺ എടുക്കാറില്ല. മിക്കവാറും തിരിച്ച് വിളിക്കാറുണ്ട്. തിരിച്ച് വിളിക്കാൻ സാധിച്ചില്ലെങ്കിൽ ഒരു തവണ കൂടി വിളിക്കുക. കാരണം ഈ പല ഒരുപാട് കോളുകളാകുമ്പം ചിലപ്പോൾ റിപ്പീറ്റേഷൻ വരാമെന്ന് വെച്ചുകൊണ്ട് ചിലപ്പം തിരിച്ച് വിളിക്കാൻ വിട്ടുപോകാം. അപ്പം നിങ്ങൾക്ക് ഒന്നുകൂടെ ഒന്നോ രണ്ടോ തവണയോടൊക്കെ വിളിക്കാം. ഞാൻ വലിയ ആളായിട്ടോ വലിയ തിരക്കായി കാണിക്കാനോ അല്ല പറഞ്ഞത്. പലപ്പോഴും ക്ലാസ്സുകളൊക്കെ എടുക്കുന്ന സമയത്ത് ഞാൻ സൈലൻ്റ് ആക്കി വെക്കാറുണ്ട് ഫോൺ. പൂജകൾ നടക്കുന്ന സമയത്തും സൈലൻ്റ് ആക്കി വെക്കാറുണ്ട് ഫോൺ. കാരണം അത് പൂജയെ നമുക്ക് ബുദ്ധിമുട്ടിക്കും. കൺസൾട്ട് ചെയ്യുന്ന സമയത്ത് ഞാൻ സൈലൻ്റ് ആക്കി വെക്കാറുണ്ട്. അത്യാവശ്യമുള്ള കോൾ മാത്രമാണെങ്കിൽ ഞാൻ എടുക്കത്തുള്ളൂ. കാരണം കൺസൾട്ടിങ് സമയത്ത് സൂചനകൾ കിട്ടുന്നതുകൊണ്ടാണ് കോളുകൾ എടുക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ പൊതുവേ ചിലപ്പോൾ ഞാൻ കോൾ എടുക്കാൻ വിട്ടുപോകും, പിന്നീട് വിളിക്കണമെന്ന് വിചാരിക്കും, വിളിക്കാൻ മറന്നും പോകുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നിങ്ങൾ ഒന്നുകൂടെ ഒന്ന് വിളിക്കുക. ഞാൻ രണ്ട് മൂന്ന് നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്, ഏത് നമ്പർ വിളിച്ചാലും കിട്ടും. അപ്പോൾ ആ നമ്പർ വിളിച്ചിട്ട് ഒന്നുകൂടെ വിളിച്ച് നിങ്ങൾ കാര്യങ്ങൾ പറയുക, അല്ലെങ്കിൽ വാട്സപ്പിൽ ഒരു മെസ്സേജ് അയച്ചിടുക. അപ്പോൾ ആ മെസ്സേജ് അയച്ചിട്ട് ദയവായിട്ട് ശ്രദ്ധിക്കുക, ആദ്യമേ തന്നെ വശ്യം ചെയ്യണമെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കാര്യങ്ങളെല്ലാം പറഞ്ഞിടരുത്. ആദ്യമേ തന്നെ ചെയ്യാവുന്ന വശ്യമാണെന്ന് ഞാൻ നോക്കിയിട്ട് വേണ്ടേ വശ്യം ചെയ്യാൻ, ചുമ്മാ അത് പറഞ്ഞിട്ട് കഥയില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഏത് കർമ്മിയെ സമീപിക്കുമ്പോഴും പിന്നെ രണ്ടാമത് ദക്ഷിണ കൊടുക്കാതെ പറ്റിച്ചിട്ട് പോകരുത്. ദയവ് ചെയ്ത് ഒരു കർമ്മിയെയും, അത് നല്ലവനായിക്കോട്ടെ കെട്ടവനായിക്കോട്ടെ മോശം കർമ്മിയായിക്കോട്ടെ വലിയ പ്രസിദ്ധനായ കർമ്മിയായിക്കോട്ടെ യോഗീശ്വരനായിക്കോട്ടെ സ്വാമി ആയിക്കോട്ടെ ആരും ആയിക്കോട്ടെ, നിങ്ങൾ ആരെയെങ്കിലും വിളിച്ചൊരു കൺസൾട്ട് ചെയ്താൽ നിങ്ങൾ ശ്രദ്ധിക്കുക, പലയിടത്തും ഞാനൊരു ദിവസം ഒരാളെ ഗുരുനാഥൻ്റെ അടുത്തേക്ക് വിട്ടു, എനിക്ക് പോകാൻ സമയമില്ലാത്തതുകൊണ്ട് അദ്ദേഹം ചെന്ന് നല്ല രീതിയിൽ കൺസൾട്ടിങ് എല്ലാം ചെയ്ത് കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ട് പോയി, കൈയും വിഷയം പോയി. ഗുരുനാഥനെ വിളിച്ച ആൾ വന്ന് പോയി എന്ന് അദ്ദേഹം പരാതിയൊന്നും പറഞ്ഞില്ല. പക്ഷേ അത് വളരെ മോശമാണ്. ഒരു രൂപയെങ്കിലും നിങ്ങൾ കൊടുക്കണം ദക്ഷിണ ഒരാളെ കണ്ടു കഴിയുമ്പോൾ. ഒരാളുടെ അത്രയും സമയമാണ് നിങ്ങൾ മെനക്കെടുത്തുന്നത്. ഇപ്പോൾ ഒരു ഡോക്ടറെ നിങ്ങൾ കാണാൻ പോയി, ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ഡോക്ടറിന് ചീട്ടെടുക്കുമ്പോൾ തന്നെ നൂറ്റമ്പത് രൂപ ഇരുന്നൂറ് രൂപ അല്ലെ ഇരുന്നൂറ്റമ്പത് രൂപ അഞ്ഞൂറ് രൂപ കൊടുക്കണ്ടേ? അല്ല പറയാ ഞാൻ കണ്ടിട്ട് നോക്കിയിട്ട് കൊടുക്കാം പിന്നെ തരാമെന്ന് പറയാൻ പറ്റുമോ? ചെയ്യാൻ പാടില്ല. അവരവരുടെ ഡ്യൂട്ടി ചെയ്യുന്നു. പഠിച്ചതായിരിക്കാം, അവർക്ക് പാരമ്പര്യമായിട്ട് കിട്ടിയതായിരിക്കാം. കർമ്മികൾ ആരും ആയിക്കോട്ടെ, നല്ലവനായിക്കോട്ടെ മോശമായിക്കോട്ടെ, കാണാൻ നിങ്ങൾ പോകുന്നുണ്ടെങ്കിൽ അല്ലെ ഓൺലൈനിലൂടെ കൺസൾട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിൻ്റെ ദക്ഷിണ കൊടുക്കുക. പല ആൾക്കാരോടും ഞാൻ ചോദിക്കാതെ തന്നെ എനിക്ക് ദക്ഷിണ തരുന്നുണ്ട്. എത്ര സമയം ദക്ഷിണ, ഞാൻ ഫീസൊന്നും പറഞ്ഞു വാങ്ങാറില്ല. നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന കൊടുത്താൽ മതി. പക്ഷേ ആ ഒരു അവരുടെ നിന്ദിക്കരുത് ഒരാളെ പോലും. നിങ്ങൾ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി നോക്കിയിട്ട്, പ്രശസ്തനായ ഒരാൾ ഞങ്ങളെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി വലിയ കാറിന് ചെന്നിട്ട് കാറെ ചെന്നിറങ്ങി നാലഞ്ച് പേര് ചെന്നിറങ്ങി അവരുടെ വീട്ടിലെല്ലാ കാര്യങ്ങളും നോക്കി കഴിഞ്ഞപ്പോൾ ദക്ഷിണയില്ല, പിന്നീട് തരാമെന്ന് കടം പറഞ്ഞ കേസുകളൊക്കെ ഉണ്ട്. അങ്ങനെ ചെയ്യാൻ പാടില്ല. കാരണം ഒരാളുടെ സമയം മെനക്കെടുത്ത്, ഞാൻ ഞാൻ വലിയ ആളായിട്ടല്ല, എന്നെപ്പോലെയല്ല, ഒരുപാട് പഠിച്ച് ഒരുപാട് ഇതിലുള്ള പിന്നെ ദക്ഷിണയൊക്കെ ഒരുപാട് കിട്ടുന്ന ആചാര്യന്മാരൊക്കെ ഉണ്ട്. അവരെ പോലും കൊടുക്കാതൊക്കെ ഇരിക്കുന്ന അവസ്ഥയൊക്കെ ഉണ്ട്. അപ്പം നിങ്ങൾ ആരെങ്കിലും കൺസൾട്ട് ചെയ്യുകയാണെങ്കിൽ അവരോട് ചോദിക്കുക, നിങ്ങളുടെ ഫീസ് എത്രയാണ് സാറേ, അല്ലെ ദക്ഷിണ എത്രയാണ്. അവർ ദക്ഷിണ പറഞ്ഞില്ലെങ്കിൽ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന നിങ്ങളെ കൊണ്ട് പറ്റുന്നൊരു സംഖ്യ അതിനോട് ഒരു രൂപയോട് ചേർത്ത് വെച്ച് അവർക്ക് കൊടുക്കുക. ഗൂഗിൾ പേ ആയാലും ഫോൺ പേ ആയാലും അക്കൗണ്ട് ട്രാൻസ്ഫർ ആയാലും നേരിട്ട് കൊടുക്കുകയാണെങ്കിലും അങ്ങനെ മാത്രമേ കൺസൾട്ട് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഫലം ഉണ്ടാവുള്ളൂ. അല്ലെ നിങ്ങൾ വെറുതെ നോക്കുന്നതാണ്. ആരെ കൊണ്ട് നോക്കിച്ചാലും ഒരു രൂപയെങ്കിലും ദക്ഷിണ കൊടുക്കാതെ നിങ്ങൾ അയാളെ കൊണ്ട് കൺസൾട്ട് ചെയ്ത് ഫലം എടുത്ത ഒരു ഫലവുമില്ല. വെറുതെ ചുമ്മാ രസത്തിന് നോക്കാനാണെങ്കിൽ നോക്കാന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ അത് അവരുടെ അവരൊന്നും പറയൂലായിരിക്കും ചിലപ്പോൾ എനിക്ക് ദക്ഷിണ വേണമെന്നോ ദക്ഷിണ ഇട്ടേക്കോന്ന് പറയില്ല. പക്ഷെ നമ്മുടെ മനസ്സറിഞ്ഞ് കൊടുക്കുകയാണ്. ഞാനിത് പറയുന്നത് എനിക്ക് ദക്ഷിണ അയക്കാൻ വേണ്ടിയല്ല. നിങ്ങൾ മറ്റൊരു കർമ്മിയെ സമീപിക്കുമ്പോൾ ദക്ഷിണ കൊടുക്കാൻ മറക്കാതിരിക്കുക. ഒരു ക്ഷേത്രത്തിൽ പോയാലും നിങ്ങളൊരു ക്ഷേത്രത്തിൽ പോയാലും ഒരു അർച്ചനാ പ്രസാദം എന്തെങ്കിലും വാങ്ങിച്ചാൽ ഒരു രൂപയെങ്കിലും കൊടുക്കുക. ഒരുപാട് രൂപ കൊടുക്കണമെന്നും പറയുന്നില്ല. ഒരു ദക്ഷിണ, ദാക്ഷിണ്യേന ഇത് ദക്ഷിണ എന്നാ. നമുക്ക് ദക്ഷിണ ഇല്ലാതെ എത്ര വേണമെങ്കിൽ കൊടുക്കാം. ഇപ്പൊ നൂറ് രൂപ കൊടുക്കാൻ കപ്പാസിറ്റി ഉള്ള നൂറ് രൂപ കൊടുത്തേക്കണം, പത്ത് രൂപ കൊടുക്കാൻ കപ്പാസിറ്റി ഉള്ള പത്ത് രൂപ കൊടുത്തേക്കണം, ഒരു രൂപ കൊടുക്കാൻ കപ്പാസിറ്റി ഉള്ള ഒരു രൂപ. ഇപ്പം ക്ഷേത്രത്തിൽ നിന്ന് കൊടുക്കുന്ന കർമ്മി അല്ലെങ്കിൽ പൂജാരി ചന്ദനം തരുമ്പോൾ ഒരു രൂപയെങ്കിലും ദക്ഷിണ കൊടുക്കണമെന്നാണ് നിയമം എന്ന് പറയുന്ന പോലാണ്. അവരവരുടെ ഡ്യൂട്ടി ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും നിങ്ങൾ കൊടുക്കാവുന്നത്, നക്കാ പിച്ചക്കാശ് കൊടുക്കാനല്ല ഞാൻ പറഞ്ഞത്. ഈ പണ്ട് പിച്ചക്കാർ പറഞ്ഞത് എന്തെങ്കിലും തന്നാട്ടെ എന്ന് പറയുന്നത് കഴിയുമ്പോൾ വലിയ പൂജാരിമാരെയും വലിയ കർമ്മികളെയൊക്കെ വിളിച്ചിട്ട് പത്ത് രൂപ പതിനൊന്ന് രൂപ ഒന്നും കൊടുത്ത് അവരെ നാണം കെടുത്തുകയും ചെയ്യരുത്. വലിയ കർമ്മികളെയൊക്കെ വിളിക്കുമ്പോൾ ഇപ്പോൾ ഗുരുനാഥനെയൊക്കെ കൺസൾട്ട് ചെയ്യുകയാണെങ്കിൽ എന്നോട് ചോദിക്കും എത്ര ഫീസ് എന്ന് ചോദിച്ചാൽ ഞാൻ പറയും അദ്ദേഹം ഇത്ര ഇന്ന ആളാണ്, അതിനനുസരിച്ചുള്ള ദക്ഷിണ നിങ്ങൾ കൊടുക്കുക എന്ന് മാത്രമേ പറയത്തുള്ളൂ. അപ്പോൾ അവർക്കറിയാം എന്താണ് കൊടുക്കേണ്ടത്. ഒരു മഹത്വം മനസ്സിലാക്കി കൊടുക്കുക. അല്ലാതെ പത്ത് രൂപ പതിനൊന്ന് രൂപ കൊടുക്കാനല്ല ഞാൻ പറഞ്ഞത്. നമ്മളുള്ളതിനനുസരിച്ചിട്ട് നിങ്ങൾ ദക്ഷിണ കൊടുക്കുക. കർമ്മിയെ ശല്യപ്പെടുത്താതിരിക്കുക. പുറകെ പുറകെ ചോദിച്ചുകൊണ്ട് ചെയ്യാമോ ചെയ്യാമോ ചെയ്യാമോ, എനിക്കരോചകമാണ്, ചെയ്യാമോ ചെയ്യാമോ ചോദിച്ചുകൊണ്ട് ഞാൻ ചെയ്തിരുന്നേ പറയത്തുള്ളൂ.
കർമ്മിക്ക് സമയം കൊടുക്കുക, നോക്കാനുള്ളതും ചെയ്യാനുള്ള സമയം കൊടുക്കുക. അങ്ങനെയുള്ളപ്പം ചിലപ്പം കർമ്മി ചെയ്തേക്കും. ഈ കർമ്മിയുടെ പുറകെ നടന്ന് ചെയ്യാമോ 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 ചോദിച്ചോണ്ട് ചിലപ്പം കർമ്മി ചെയ്യൂല. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അരോചകമായിട്ടൊരു ക്ലയൻറ്റ് തോന്നി എനിക്കൊരു നിർബന്ധമില്ല ഒരു കർമ്മം ചെയ്യണമെന്ന്. പക്ഷേ കർമ്മങ്ങൾ പ്രത്യേകിച്ച് ഞാൻ ഒരു നിർബന്ധത്തിൽ വശ്യം ചെയ്ത് മുട്ടി നിൽക്കുന്ന ആളൊന്നുമല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് അരോചകമായിട്ട് തോന്നുന്നത് ഞാൻ റിജക്ട് ചെയ്യും എന്ന് പറഞ്ഞാൽ പല കർമ്മികളും ഞാൻ റിജക്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ നല്ലതിന് വേണ്ടി കർമ്മം ചെയ്യുക, നല്ലത് മാത്രം ചെയ്യുക, നല്ല കർമ്മങ്ങൾ ചെയ്യുക. ഒരുപാട് നല്ല കർമ്മികളുണ്ട്, ഒരുപാട് നല്ല മഹത് വ്യക്തിത്വങ്ങളുണ്ട്, ചെറിയ ചെറിയ പുഴുക്കുത്തുകളുണ്ട്. ഇനി ഒരു ഒന്ന് രണ്ട് പുഴുക്കുത്തുകളെ പറ്റി ഇനി നമുക്ക് സംസാരിക്കാം. കർമ്മികളുടെ വിശേഷങ്ങളുമായിട്ട് വരാം. കർമ്മങ്ങളുടെ വിശേഷവും ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. പുതിയൊരു വീഡിയോ ആയി വരുന്നവരെ നന്ദി, നമസ്കാരം.